അടക്കാത്തോട് സെന്റ് ജോസഫ് ഹൈസ്‌കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വിജയോത്സവവും രാജ്യപുരസ്കാർ ജേതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഫുൾ എ+ നേടി വിജയിച്ചിരിക്കുന്നു എന്നും സന്തോഷം നൽകുന്നു. അച്ഛനും ഇവിടെ ചൂണ്ടിക്കാട്ടി, ഇത് കഠിന പരിശ്രമത്തിന്റെ ഫലമായിട്ടുള്ളൊരു വിജയമാണ്. ആ പരിശ്രമത്തിൽ എല്ലാവരും ഒത്തുചേരുകയാണ്. കുട്ടികൾ തന്നെയാണ് അതിലെ ഒന്നാമത്തെ ഘടകം. അധ്യാപകരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും അതുപോലെ സ്കൂൾ മാനേജ്മെന്റും ഗവൺമെന്റും എല്ലാം ഒത്തുചേരുമ്പോഴാണ് ഈ വൻ വിജയം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ വിജയം എന്ന് പറയുന്നത് this is the result of hard work, hard work coupled with team work, കൂട്ടായ്മയുടെ വിജയം തന്നെയാണ്. അതുകൊണ്ട് you are entitled, you are eligible. നിങ്ങൾ ഈ വിജയം ആഘോഷിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്. അതിനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്, ഈ വിദ്യാലയത്തിനുണ്ട്, ഇവിടുത്തെ അധ്യാപകർക്കും മാനേജ്മെന്റിനും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുണ്ട് എന്ന് അസന്നിഗ്ധമായിട്ട് പറയാൻ സാധിക്കും. Well begun, half done. നന്നായിട്ട് ആരംഭിച്ചാൽ പകുതി പൂർത്തീകരിച്ചു. എസ്എൽസി നമുക്കറിയാം, 10 വർഷത്തെ
കോർപ്പറേറ്റ് മാനേജർ സിജോ ഇളങ്കുന്നപ്പുഴ അധ്യക്ഷത വഹിച്ചു. കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ 9 എ+ നേടിയ വിദ്യാർത്ഥികളെയും പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മേരിക്കുട്ടി ജോൺസൺ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവൻ പാലൂമി, ബിനു മാനുവൽ, ജിജി മുതുകാട്ടിൽ, ജസ്റ്റീന വർഗീസ് തുടങ്ങിയവർ വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. പ്രധാന അധ്യാപകൻ ജോസ് സ്റ്റീഫൻ, പി.എ. ഷാജു, സോളി ജോസഫ്, ദിയ ഡെന്നീസ്, റിജോയ് എം.എം. തുടങ്ങിയവർ സംസാരിച്ചു. HIVISION NEWS, Kelakam.